ഹലോ ഗൈസ്, Lucky ഫാമിലിയിലെ ഒരു കല്യാണ വീഡിയോ വലിയ രീതിയിൽ ഇങ്ങനെ ട്രോളൊക്കെ ഏറ്റ് വാങ്ങിയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. ട്രോള് നല്ല വളരെ നെഗറ്റീവായിട്ട് ആളുകളൊക്കെ ഇങ്ങനെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അതായത് സംഗതി എന്താ വെച്ചാൽ അതിലെ അനിയൻ്റെ കല്യാണമാണ്. അപ്പോൾ കല്യാണ സമയത്ത് കല്യാണ പെണ്ണ് ചിരിച്ചില്ല, കല്യാണ പെണ്ണിന് ഭയങ്കര ജാടയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കൂട്ടം ആളുകൾ. വേറെ ചിലർ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവളൊട്ടും ഹാപ്പി അല്ല കല്യാണത്തിന്, അതുകൊണ്ടാണ് അവൾക്ക് ചിരിക്കാൻ പറ്റാത്തത്. അയ്യോ ഇനി അവളുടെ ജീവിതം എന്തായിരിക്കും, അവളുടെ ജീവിതം അവരെല്ലാവരും കൂടി കുട്ടിച്ചോറാക്കും, അതിൻ്റെ ഒരു തുടക്കമാണിത് എന്നുള്ള രീതിയിൽ. അപ്പോൾ ഞാൻ ഈ ഒരു വിഷയവുമായി സംബന്ധിച്ച് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം, ഞാൻ എന്നെ കൂടി ചേർത്തിട്ടാണ് പറയുന്നത്, നമ്മൾ പലപ്പോഴും ഒരാളെ വിലയിരുത്തുമ്പോൾ അല്ലെങ്കിൽ ഒരു വീഡിയോ കണ്ടിട്ട് വിലയിരുത്തുമ്പം ആ വീഡിയോയിൽ കാണുന്ന മാത്രം വെച്ചിട്ട് നമ്മുടെ കുറേ കാര്യങ്ങൾ വെച്ചിട്ടായിരിക്കും നമ്മൾ പലപ്പോഴും റിലേറ്റ് ചെയ്യുന്നുണ്ടായിരിക്കുക അല്ലെങ്കിൽ വിലയിരുത്തുന്നുണ്ടായിരിക്കുക. നമ്മൾ തന്നെ ഒരു കോടതിയായിട്ട് മാറും പലപ്പോഴും. ഇവിടെ അവള് വന്നിട്ട് വീഡിയോയിലോ അവരുടെ യൂട്യൂബ് ചാനലിൽ Lucky family ആ യൂട്യൂബ് ചാനൽ വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, ജീവിതത്തിൽ വളരെ ഹാപ്പിയാണ്, ആ സ്വന്തം അമ്മേനെ പോലെയാണ്, നല്ല കെയറിങ് ആണ്. ഞാൻ ആ സമയത്ത് വളരെ ടെൻഷനായിരുന്നു, അതേപോലെ ഉറങ്ങിയിട്ടൊന്നുമില്ലായിരുന്നു, നല്ല ക്ഷീണമുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് ഇൻട്രോവേർട്ടുകളായ ആളുകൾ, പ്രത്യേകിച്ച് ഫീലിംഗ് ടൈപ്പ് ആയ ആളുകൾ, ഞാനിപ്പോൾ ഇൻട്രോവേർട്ടഡായ ഫീലിംഗ് ടൈപ്പ് ഒരു മനുഷ്യനാണ്. അപ്പോൾ എനിക്കത് മനസ്സിലാവും, ചില സമയത്ത് നമ്മൾ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കും, പെട്ടെന്ന് ടെൻഷൻ അടിക്കും. 16 തരത്തിലുള്ള ആളുകളാണ് ലോകത്തുള്ളതെന്നാണ് മയേഴ്സ് ബ്രിഗ്സ് പ്രകാരം പറയുന്നത്. ഗൂഗിളിലൊക്കെ നമുക്ക് ഏകദേശം ഒരു ധാരണ നമ്മളെ കിട്ടും, നമ്മളിത് ഏത് ടൈപ്പ് മനുഷ്യനാണ് എന്ന് നമുക്ക് ചെക്ക് ചെയ്യാനൊക്കെ സാധിക്കും. അപ്പോൾ അതിൽ ഇൻട്രോവേർട്ടറായിട്ടുള്ള ഫീലിംഗ് ടൈപ്പായ ആളുകളുടെ പെട്ടെന്ന് ടെൻഷൻ അടിക്കുന്ന ആളുകളുണ്ട്, ടെൻഷൻ അടിക്കാത്ത ആളുകളുണ്ട്. അപ്പോൾ അസേർട്ടീവ് എന്ന് പറഞ്ഞൊരു ടൈപ്പ് ആളുകൾ അത്ര പെട്ടെന്ന് ടെൻഷൻ അടിക്കില്ല. അതല്ലാത്ത ആളുകൾ എന്താ വെച്ചാൽ പെട്ടെന്ന് ടെൻഷൻ അടിക്കും. ഞാനങ്ങനെ പെട്ടെന്ന് നെർവസ് ആവുന്ന ടെൻഷൻ അടിക്കുന്ന ഒരാളാണ്. അപ്പോൾ എനിക്കൊരു വീഡിയോ കണ്ടപ്പോൾ ഇത് എന്തിനാണ് ഇവർ ആളുകൾ ഇത്രയും നെഗറ്റീവ് പറയുന്നത്? നമ്മൾ പെട്ടെന്ന് ടെൻഷൻ അടിക്കുക. നമ്മുടെ ലൈഫിലെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളിൽ അല്ലെങ്കിൽ തീരുമാനം എടുക്കുന്ന ടൈമിൽ നമ്മുടെ ലൈഫ് ചേഞ്ച് ചെയ്യുന്ന മൊമെൻറ്റ്സിലൊക്കെ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കും. അപ്പോൾ ആ ഓള് അങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കണ ഒരവസ്ഥയിലായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അത് അവർ എക്സ്പ്രഷൻ വെച്ചിട്ട് അവളങ്ങനെയാണ് ഇങ്ങനെയാണ്, അവരുടെ ജീവിതം വളരെ അൺഹാപ്പി ആയിരിക്കും, അതിൻ്റെ തുടക്കമാണ്, അവൾക്ക് കല്യാണത്തിന് തീരെ താല്പര്യമില്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി ആലോചിക്കണം എന്നാണ് എനിക്കൊരു റിക്വസ്റ്റ് എന്നുള്ള രീതിയിൽ എൻ്റെ ഈ വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. പിന്നെ വേറൊരു കാര്യത്തിൽ പറയാനുള്ളത് എന്താ വെച്ചാൽ, നമുക്കറിയാവുന്നതാണ്, നമ്മൾ നമ്മുടെ പേഴ്സണലായിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവരുന്ന സമയത്ത് പല ആളുകൾ എന്താ വെച്ചാൽ സാധാരണ രീതിയിൽ നമ്മൾ എങ്ങനെയാണോ പ്രതികരിക്കുക അതിനേക്കാൾ കുറച്ച് കൂടുതലായിട്ട് പറയും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ കാണിക്കും. ഫോർ എക്സാമ്പിൾ ഞാൻ നിങ്ങളുടെ അടുത്തൊരു വീഡിയോ ചെയ്യുന്ന സമയത്താണെങ്കിൽ എനിക്ക് വേണമെങ്കിൽ ഇങ്ങനെ പറയും, ഹലോ ഗൈസ് എന്തൊക്കെയാണ് ഈ ഒരു സാധനം ഉണ്ടല്ലോ. വേറെ ചിലവരെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ രീതിയിലൊരു വൈബിൽ പറയും. അപ്പോൾ നമ്മൾ ഈ സാധാരണ നമ്മൾ കുറച്ചിങ്ങോട്ട് കയറ്റി അടിച്ചിട്ട് ഊർജ്ജം വെച്ചിട്ട് കാര്യങ്ങളോട് ഇടപഴകുമ്പോൾ ബാക്കി വീഡിയോസിൽ അല്ലെങ്കിൽ ചില കഥാപാത്രങ്ങൾ ആ ഒരു ലെവലിലേക്കല്ലാണ്ട് കുറച്ച് എന്താ പറയുക ഊർജ്ജം കുറഞ്ഞിട്ട് പ്രതികരിക്കുകയോ അല്ലെങ്കിൽ എക്സ്പ്രഷനിൽ അങ്ങനെ ഒരു ടെൻഷൻ അടിച്ചാൽ സംഗതി വരുമ്പോൾ ആളുകൾ അപ്പോൾ വിലയിരുത്തും, അല്ലെങ്കിൽ ആളുകൾ അപ്പോൾ അവരൊരു സംഗതി വെച്ചിട്ട് ഇങ്ങനെ പറയും, ഓ എന്തോ പ്രശ്നമുണ്ടല്ലോ, സംതിങ് ഫിഷി അല്ലെങ്കിൽ സംതിങ് റോങ്, എന്തോ ഒരു സംഭവം ഉണ്ടല്ലോ എന്ന്. അപ്പോൾ ആളുകൾ, അപ്പോൾ എനിക്കിതിൽ പറയാനുള്ളൊരു കാര്യം ഇതാണ്, നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നത് ആ ആളുകളുടെ ഊർജ്ജം വെച്ച് അവരുടെ ലൈഫ് അങ്ങനെയാണെന്നോ അല്ലെങ്കിൽ അവരൊരു എക്സ്പ്രഷൻ വെച്ച് അവരുടെ ലൈഫ് നല്ലതാണെന്നോ മോശമാണെന്നോ അല്ലെങ്കിൽ അവർ ഹാപ്പിയാണെന്നോ ഹാപ്പി അല്ലാന്നോ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. റീൽ എന്ന് പറയുന്നത് അല്ലെങ്കിൽ റിയൽ വേൾഡ് എന്ന് പറയുന്നത് റിയൽ വേൾഡിൻ്റെ ഒരു അതേ തീവ്രതയുള്ള ഒരു സംഗതി ആവണമെന്നില്ല, റിയൽ വേൾഡ് ആവണമെന്ന് പോലുമില്ല. പലരും ഫേക്ക് ചെയ്തിട്ടായിരിക്കും സംസാരിക്കുന്നത്. ഇപ്പം ഞാൻ എൻ്റെ കാര്യം തന്നെ പറയാം, ഞാൻ ഏറ്റവും അൺഹാപ്പി ആയിരിക്കണം, ഏറ്റവും ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്തൊക്കെ ഞാൻ വളരെ ഹാപ്പി ആയിട്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പം എൻ്റെ ഇതിൽ തന്നെ $100 ഒരു മാസം, എല്ലാ മാസവും $100 ആവില്ല കേട്ടോ, 2-3 മാസം കൂടുമ്പോഴൊക്കെയാണ് $100 ആവണം. അപ്പോൾ എന്താ ഒരു കാര്യം എന്ന് വെച്ചാൽ ചില സമയത്ത് നമ്മൾ ആകെ കയ്യിൽ നിന്ന് പോയിക്കണ സമയത്ത്, കയ്യിൽ നിന്ന് പോകാന്ന് പറഞ്ഞാൽ കയ്യിൽ നിന്ന് പോയിക്കണ സമയത്തൊക്കെ നമ്മൾ വളരെ ഹാപ്പി ആയിട്ട് ഹായ് ഹലോ ഗായ്സ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പോസിറ്റിവിറ്റിയൊക്കെ ഷെയർ ചെയ്തിട്ട് പലപ്പോഴും വീഡിയോസ് ചെയ്യാറുണ്ട്. പക്ഷേ എന്താ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ചിലപ്പോൾ ലൈഫിൽ കുറച്ച് നെഗറ്റീവായിരിക്കുന്ന ഒരവസ്ഥയിലായിരിക്കും. നമുക്ക് ജീവിതം ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് വിചാരിച്ചിരിക്കണ സമയത്തടക്കം ഞാൻ വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു വൈബിൽ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റില്ല അത് ഞാൻ ഹാപ്പി ആയിട്ട് നിൽക്കുന്ന രീതിയിലൊരു വീഡിയോ ചെയ്താൽ നിങ്ങൾക്ക് പറയാൻ പറ്റില്ല, വിലയിരുത്താൻ പറ്റുമോ ഞാൻ ഹാപ്പിയാണ് ലൈഫിൽ എന്ന്? ഇല്ല. അപ്പോൾ ഇതേപോലെ തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും. നിങ്ങൾ തന്നെ സ്വയം ഒന്ന് ആലോചിച്ച് നോക്കുക നമ്മുടെ അവസ്ഥ. നമുക്ക് ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവും, എന്തൊക്കെ ടെൻഷൻ ഉണ്ടായിരിക്കും. ചില സമയത്ത് നമ്മളാകെ കൈവിട്ട് പോയിക്കണ ഒരവസ്ഥയിലൊക്കെ ആയിരിക്കും. അത് ചിലപ്പോൾ നമ്മുടെ എക്സ്പ്രഷനിൽ ഇതൊക്കെ വരുന്നുണ്ടാവും ചില. പക്ഷേ സോഷ്യൽ മീഡിയയിൽ നമ്മളൊരു വീഡിയോ ആയിട്ട് ഇത് പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരു പക്ഷേ എന്താ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് അതുകൂടി എങ്ങനെ മാനേജ് ചെയ്യാമെന്ന് അറിയാത്തൊരവസ്ഥയായിരിക്കും. ഇപ്പോൾ എയർപോർട്ടിലൊക്കെ സെലിബ്രിറ്റീസൊക്കെ വരുന്ന സമയത്തൊക്കെ ചിലർ അവർ ആ സെലിബ്രിറ്റീസ് അയ്യോ വീഡിയോ എടുക്കണ്ട എന്നുള്ള രീതിയിൽ പറയുന്ന സമയത്ത് എന്താ അവൻ്റെ ജാടാന്നൊക്കെ കൊണ്ട് പലരും കമൻറ്റ് ചെയ്യലുണ്ട്. അതെന്തായിരുന്നു വെച്ചാൽ അവർ വേറെ എന്തെങ്കിലും ആലോചിച്ചുകൊണ്ടോ ലൈഫിലൊരു ടെൻഷനിലൊക്കെ വരുന്നതായിരിക്കും. നമ്മൾ ഈ സിനിമ കണ്ടിട്ട് ഇപ്പോൾ പിഷാരടി സിനിമ കണ്ടിട്ട് അവർ ആ അങ്ങനെ തന്നെയാണ് അവർ എന്നൊന്നും പറയാൻ പറ്റില്ല. ഇപ്പോൾ പിഷാരടി ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞൊരു കാര്യമാണ്, പിഷാരടി ഫ്ലൈറ്റിൽ യാത്ര ചെയ്യണ സമയത്ത് ഒരാളടുത്ത് വന്നിരുന്ന് ഭയങ്കര ചിരി അത്രേ. അപ്പോൾ പിഷാരടി ഞാൻ നോക്കി ഇത്ര പറയും ഇത്രേ, ഹായ് പിഷാരടിയില്ലേ കൊണ്ട് ഭയങ്കര ചിരി, ഒരു തമാശ പറയും പിഷാരടി എന്നൊക്കെ. അപ്പോൾ പിഷാരടി പറയും, മൂപ്പര് തമാശ പറയണു തഗ്ഗടിക്കണു എന്നുള്ളതുകൊണ്ട് എല്ലാ സമയത്തും അങ്ങനെ ആവണമെന്നുണ്ടോ? ഇല്ല. ഇപ്പോൾ ചാർലി ചാപ്ലിൻ്റെ കാര്യം നോക്കുക, ജീവിതത്തിൽ ഒരുപാട് നരകിച്ചൊരു മനുഷ്യനാണ് ചാർലി ചാപ്ലിൻ. ചാർലി ചാപ്ലിൻ്റെ പക്ഷേ വീഡിയോസും സിനിമകളും മൂപ്പരുടെ ഒരു കോമഡിയൊക്കെ കാണുമ്പോൾ ആളെന്താ ഹാപ്പി ആയിട്ടാണല്ലോ, എന്താ സംഭവം അങ്ങനെ ഇല്ലേ? ഇപ്പോൾ ഹരിശ്രീ അശോകൻ്റെ കോമഡി സിനിമകൾ, ഹരിശ്രീ അശോകൻ അഭിനയിച്ചിട്ടുള്ള കോമഡി സിനിമകൾ കാണുമ്പോൾ ഹരിശ്രീ അശോകനെ കുറിച്ച് നമുക്ക് എന്താണ് അങ്ങനെ ഒരു സംഭവം അല്ല കൊച്ചിൻ ഹനീഫ. പക്ഷെ ഇവരുടെ ലൈഫിലൊക്കെ ഉള്ളൊരവസ്ഥ എന്താ?
അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു അവസ്ഥ. എല്ലാവരും പാവങ്ങൾ, സാധാരണ മനുഷ്യരാണ്. നമ്മൾ ഈ ഒരു സോഷ്യൽ മീഡിയയിൽ കാണുന്ന അതേപോലെ ഉണ്ട് നമ്മുടെ മൈൻഡിൽ കയറ്റിയിട്ടോ അതിങ്ങനെ തന്നെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമുക്ക് പലപ്പോഴും അവിടെ അബദ്ധങ്ങൾ പറ്റാം. നമ്മൾ പലപ്പോഴും ഈ നെഗറ്റീവ് കമൻറ്റ്സ് ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, നമുക്ക് പിന്നെ വേറെ സോഷ്യൽ മീഡിയയിലെ വേറൊരു കാര്യം എനിക്ക് തോന്നിയിട്ടുള്ളത്, പല ആളുകൾക്ക് ഈ പോസിറ്റീവായ സാധനം വേണ്ട, എന്തെങ്കിലും നെഗറ്റീവായിട്ട് അവർ കണ്ടെത്തും. ഇതാണ് ഇതിൻ്റെ ഒരു സംഗതി. നമ്മൾ പോസിറ്റീവായിട്ടൊരു വീഡിയോ ചെയ്താൽ അതൊന്നും ആളുകൾക്ക് ആവശ്യമില്ല ഭൂരിഭാഗം പേർക്കും. അവരിങ്ങനെ നെഗറ്റീവായ സാധനം പോസിറ്റിവിറ്റിയുടെ ഇടയിലും നെഗറ്റീവായ ഒരു സാധനം അവർ കണ്ടെത്താൻ ശ്രമിക്കും. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ടായിരിക്കും. അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നത് ലക്കി ഫാമിലിയിൽ ഓള് ടെൻഷൻ അടിച്ചിരിക്കുന്ന ഒരു സമയത്ത് അത് ആ വീഡിയോയിൽ ആ ഭാഗം വന്നപ്പോൾ ആളുകൾ ഓള് ജീവിതത്തിലൊട്ടും ഹാപ്പി അല്ല എന്നൊക്കെ പറയുമ്പോൾ എന്താ അവരവരുടെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങൾ പോസ്റ്റ് ചെയ്യണോ അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഇപ്പോൾ നമ്മളതിനെങ്ങനെ കീറി മുറിച്ച് വിലയിരുത്തി എന്താ ഇപ്പോൾ സംഭവം അല്ല. വേറെ കാര്യമുണ്ട്. അതുകൊണ്ട് അവർക്കൊരു ഗുണം എന്താ വെച്ചാൽ അവർക്ക് കൂടുതൽ റീച്ച് ആവും, ഇൻ്റർവ്യൂസ് ഇപ്പോൾ എത്ര എണ്ണം വരുന്നത് അവരെ കുറിച്ചിട്ട് അങ്ങനെയൊക്കെ സംഭവം ഉണ്ടാവും. എന്തായാലും ഏട്ടനും അനിയനും അവരുടെ ഭാര്യമാരും അച്ഛനും അമ്മയും ഉള്ളൊരു ഫാമിലി വളരെ ഹാപ്പിയായിട്ട് ജീവിക്കട്ടെ. നമ്മൾ അവരുടെ സന്തോഷത്തിൽ പങ്കുചേരുക എന്ന് പറഞ്ഞാൽ അവർ വീഡിയോസ് ചെയ്യുമ്പോൾ നമുക്ക് പോസിറ്റീവായിട്ട് കമൻറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ചിലപ്പോൾ നമ്മൾ നെഗറ്റീവായിട്ടൊക്കെ പറയുന്ന കമൻറ്റ് ചെയ്യണമൊക്കെ ഉണ്ടായിരിക്കും. പലപ്പോഴും നമ്മൾ നമ്മുടേതായ ഫ്രസ്ട്രേഷൻ വെച്ചിട്ടായിരിക്കും ആളുകളെ വിലയിരുത്തുന്നുണ്ടായിരിക്കുക. എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ, ഒരാളെ എന്തെങ്കിലുമൊക്കെ പോസിറ്റീവായിട്ട് സംബന്ധിക്കുമ്പോൾ നമ്മളൊരു നെഗറ്റീവ് മൈൻഡഡ് ആയിട്ടോ അല്ലെങ്കിൽ നമുക്കൊരു കിട്ടാത്ത കെയർ എവിടുന്നേലും കിട്ടുക, പക്ഷേ നമുക്ക് കെയർ വേണ്ടത്ര കിട്ടാതിരിക്കുക, അങ്ങനെ ഒരു അവസ്ഥയിലൊക്കെ ആണെങ്കിൽ നമ്മളെന്താ വെച്ചാൽ നമുക്ക് ചിലപ്പോൾ അത് ഇഷ്ടാവില്ല. അപ്പോൾ നമ്മളെന്തെങ്കിലും നെഗറ്റീവായിട്ട് പറയുന്നുണ്ടായിരിക്കും. പൊതുവേ സോഷ്യൽ മീഡിയയിൽ ഈ നെഗറ്റീവ് കമൻറ്റ് ഇടുന്ന ആളുകളായിട്ട് ചിലവരുടെ എന്തെങ്കിലും പേഴ്സണലി സംസാരിച്ച് നമുക്കത് മനസ്സിലാവും. ഞാൻ അങ്ങനെ സംസാരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നെ തന്തയ്ക്ക് വിളിക്കണ കുറച്ച് ടീംസൊക്കെ ഉണ്ട്. അപ്പം ഞാൻ അവരെ പ്രൊഫൈൽ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി അവർ പലപ്പോഴും ലൈഫിൽ ഇതൊന്നും നന്നാവില്ല, ലൈഫിൽ പ്രത്യേകിച്ച് ഒരു പച്ചപിടുത്തം ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു രീതിയിലുള്ള ആറ്റിറ്റ്യൂഡുള്ള ആളുകളാണ് വേറെ പോസിറ്റീവായ രീതിയിലുള്ളൊരു വീഡിയോൻ്റെ താഴെ വന്നിട്ട് നെഗറ്റീവ് കമൻറ്റുകൾ ഇടുന്നത്. അപ്പം ഞാൻ എന്താപ്പത്, ഇതൊക്കെയാണ് സോഷ്യൽ മീഡിയ. എന്തായാലും ജീവിതമല്ലേ, എല്ലാവർക്കും അവരുടേതായ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ടെൻഷനും ഒക്കെ ഉണ്ടായിരിക്കും. നമ്മളത് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നു, അതൊക്കെ എടുത്തിട്ട് വീഡിയോ അങ്ങനെ പലരും പോസ്റ്റ് ചെയ്യലില്ല. ചിലവർ പോസ്റ്റ് ചെയ്യും, ചിലപ്പോൾ നമ്മൾ പോസ്റ്റ് ചെയ്യും, ചിലപ്പോൾ നമ്മൾ പോസ്റ്റ് ചെയ്യില്ല. പിന്നെ നമ്മൾ പോസ്റ്റ് ചെയ്യണ സമയത്ത് ഏറ്റവും സാഡായിട്ട് ഇരിക്കുന്ന സമയത്തായിരിക്കും ഹാപ്പിയായ രീതിയിൽ വീഡിയോസ് ചെയ്യുന്നുണ്ടായിരിക്കുക. ചിലർ നേരെ ഓപ്പോസിറ്റ് ഉണ്ട് കേട്ടോ, വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയത്ത് സങ്കടം വന്ന രീതിയിലൊക്കെ വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ടീംസൊക്കെ ഉണ്ടായിരിക്കും. എന്തായാലും ഇമോഷൻസിനും ഫീലിങ്സിനൊക്കെ നമ്മുടെ ലൈഫിൽ ഒരുപാട് പ്രാധാന്യമുണ്ടല്ലോ. അപ്പോൾ അതൊരു വീഡിയോയിൽ വരുന്ന സമയത്ത് നമ്മളതുകൂടി മനസ്സിലാക്കുക, നമ്മൾ മരക്കഷ്ണങ്ങളല്ലല്ലോ, നമുക്ക് ഇമോഷൻസൊക്കെ ഉണ്ട്. അപ്പോൾ ചില സമയത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഗതി നടക്കുന്ന സമയത്ത് ഇപ്പോൾ ഞാനൊക്കെ പെട്ടെന്ന് ചില സമയത്ത് പെട്ടെന്ന് മൈൻഡ് ഔട്ടാവും. മൈൻഡ് ഔട്ടായിട്ട് സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. ഞാൻ വേറെ എന്തെങ്കിലും ആലോചിക്കുമായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഓർമ്മകളൊക്കെ ഇങ്ങനെ വരും. പ്രത്യേകിച്ച് ബ്രേക്കപ്പ് കഴിഞ്ഞ ഒരു ടൈമിലോ അല്ലെങ്കിൽ എന്താ വെച്ചാൽ ഇപ്പോൾ ഞാൻ പറയാം, വീട്ടിൽ വേണ്ടത്ര കെയർ കിട്ടാത്ത ഒരാളുടെ കല്യാണ സമയത്താണെങ്കിൽ എല്ലാവരും ഇങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ ടെൻഷൻ അടിച്ചിരിക്കണം. എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൈഫിൽ വലിയൊരു മാറ്റം വരിക, നമ്മളെ കെയർ ചെയ്യാവുന്ന ഒരാളുടെ വീട്ടിലേക്ക് നമ്മൾ പോവുകയാണ്, അല്ലെങ്കിൽ ഒരു പാർട്ട്ണറെ കൂടെ ചേർക്കണം. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനും ഇടങ്ങേറും ഒക്കെ ഉണ്ടായിരിക്കും. അത് അവർക്കത് കല്യാണത്തിന് താല്പര്യമില്ലാത്തതുകൊണ്ടായിരിക്കണം എന്നില്ല.
അങ്ങനെ സംഭവിക്കാട്ടോ. പിന്നെ പലരും പറയുന്നുണ്ട്, ഓ ഇവർ ഹാപ്പി ആയിട്ടൊന്നും പോവില്ല, ഓ നമുക്കിത് അറിയാവുന്നതാണ്, ഇത് എന്താ സംഗതി എന്നൊക്കെ. അതും നമുക്ക് പറയാൻ പറ്റുമല്ലോ, നമ്മുടെ ലൈഫിൽ എന്താ സംഭവിക്കുക നമുക്ക് പറയാൻ പറ്റുമോ? ഇന്ന് വളരെ ഹാപ്പി ആയിട്ട് പോകുന്ന ഫാമിലികൾ അല്ലെങ്കിൽ കപ്പിൾസ് നാളെ ചിലപ്പോൾ ബ്രേക്കപ്പ് ആവും, ഡിവോഴ്സ് ആവും, അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടായിരിക്കും. അതും അങ്ങനെയൊക്കെയല്ലേ ജീവിതം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ അത്രയേ ഉള്ളൂ, അവർ പറയുന്നതിൻ്റെ പോയിൻ്റ് അത്രയേ ഉള്ളൂ. അവരെ ആ വീഡിയോയിൽ കാണിക്കുന്ന കാര്യങ്ങൾ നമ്മളത് കാണുന്നു, നമുക്കത് അവരെ ബ്ലെസ് ചെയ്യുന്ന രീതിയിലോ അവരുടെ സന്തോഷത്തിൽ പങ്കുചേരുന്ന രീതിയിലോ കമൻറ്റുകൾ പോസിറ്റീവായിട്ട് ഇടുക, ഇട്ട അടിപൊളിയായിരിക്കും തോന്നുന്നു. നെഗറ്റീവായിട്ട് പറയുന്നവർ നെഗറ്റീവായിട്ട് പറയും, അത്രയേ ഉള്ളൂ. പിന്നെ വേറെ കാര്യം എന്താ വെച്ചാൽ സോഷ്യൽ മീഡിയ പറഞ്ഞാൽ ഇങ്ങനെയാണ്, ആളുകൾ തന്തയ്ക്ക് വിളിക്കും, തള്ളയ്ക്ക് വിളിക്കും, നെഗറ്റീവായ രീതിയിൽ കമൻറ്റ് ചെയ്യും, എന്താണ് കോപ്രായം കാട്ടിക്കൂട്ടലുണ്ടല്ലേ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയും. ചില ആളുകളുടെ ജീവിതം തന്നെ അത് തകർക്കാൻ അത് മതി. ഇപ്പോൾ ഒരു കാര്യം വെച്ചൊക്കെ ഇങ്ങനെയുള്ള നെഗറ്റീവായ രീതിയിലൊക്കെ ഇങ്ങനെ കമൻറ്റുകളൊക്കെ വരുമ്പോൾ അമ്മായിമ്മ പോരുകയാണ്, അമ്മായിമ്മയുടെ സ്വഭാവം ശരിയില്ല, അമ്മായിമ്മ പെണ്ണിനെ ഉപദ്രവിക്കുന്നുണ്ടായിരിക്കും, അമ്മായിമ്മയ്ക്ക് കല്യാണം ഇഷ്ടമല്ലായിരിക്കും, ലവ് മാരേജ് ആയതുകൊണ്ട് അമ്മായിമ്മയ്ക്ക് താല്പര്യം ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിനി കമൻറ്റ് ചെയ്യുന്ന സമയത്ത് അത് ആ അമ്മായിമ്മ, അതായത് ആ അമ്മ കാണുന്ന അവരുടെ ഒരു മാനസികാവസ്ഥയും കൂടി ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും. അത്ര എല്ലാവരും മനുഷ്യരാണ്. Just live and let others live.